നമസ്കാരം. അടുത്ത തൃക്കേട്ടയാണ്. തൃക്കേട്ട നാളുകാർ പൊതുവെ എനർജറ്റിക് ആയിരിക്കും, നല്ല ആരോഗ്യമുള്ളവരായിരിക്കും. അതുകൊണ്ട് അവർ കൊണ്ടും കൊടുത്തും കളഞ്ഞുമുള്ള ജീവിതമായിരിക്കും അവർക്ക് കൂടുതലും 2024-ലുണ്ടാവുക. അവർ സമ്പാദിക്കുകയും ചെയ്യും, അതുപോലെ തന്നെ ചിലവാക്കുകയും ചെയ്യണ ആൾക്കാരായിരിക്കും. ഇത് 2025 എന്തായാലും തുടർന്നും കൊണ്ടേയിരിക്കും. അതിൽ വലിയ വ്യത്യാസമൊന്നും അവർക്ക് ഉണ്ടാവില്ല. നിങ്ങൾ കളയുകയാണെങ്കിൽ അതിനനുസരിച്ച് കിട്ടിയും കൊണ്ടേയിരിക്കും. ഇപ്പം നിങ്ങളൊരു ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ 2025 ആദ്യത്തെ 6 മാസം കൊണ്ട് തന്നെ നിങ്ങൾ തുടങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ 6 മാസത്തിന് ശേഷമാണ് നിങ്ങൾ തുടങ്ങുന്നതെങ്കിൽ നിങ്ങൾക്കതിൽ ഒരു വിജയ സാധ്യത വളരെ കുറവായിരിക്കും. അതുപോലെ നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾ നിരന്തരമായിട്ട് പരിശ്രമിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് വളർത്താൻ പറ്റുള്ളൂ. അതുകൊണ്ട് ആ കഴിവുണ്ട് പറഞ്ഞിട്ട് നിങ്ങൾ കാര്യമായിട്ട് അതിൻ്റെ പകുതി മാത്രം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിലൊരു റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റില്ല. എന്തായാലും അതിന് നിങ്ങൾ കുറച്ചും കൂടി കഠിനമായിട്ട് പ്രയത്നിക്കുക വേണം. അതിലൊരു റിസൾട്ട് ഉണ്ടാവും, അത് പിന്നെ സുനിശ്ചിതമായിരിക്കുകയും ചെയ്യും. അതുപോലെ നിങ്ങൾ പല പരീക്ഷണങ്ങളിൽ ഏർപ്പെടും. ഇതുപോലെ സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും എന്ത് കാര്യമായിക്കോട്ടെ പരീക്ഷണങ്ങൾ ഏർപ്പെടുന്നതിലൊക്കെ നിങ്ങൾക്ക് എന്തായാലും വിജയം ഉണ്ടാവും. അതുപോലെ ഒരു സംവാദം നടക്കുകയോ സിംബിയോസിസത്തിലൊക്കെ നിങ്ങൾക്ക് എന്തായാലും അതിൽ സംസാരിച്ചിട്ട് മറ്റുള്ളവരുടെ കയ്യടി എന്തായാലും നിങ്ങൾക്കും കിട്ടും. അതിലൂടെ നിങ്ങൾക്കൊരു നല്ല പേരും ഉണ്ടാവും എന്തായാലും. ഇപ്പോൾ നിങ്ങൾ IELTS അങ്ങനെയൊക്കെ വല്ല പരീക്ഷ എഴുതിയിട്ട് വിദേശത്ത് പോകാൻ നിൽക്കുകയാണ്, അല്ലാണ്ട് ഒരു വർക്കിംഗ് വിസയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കാനും ചാൻസ് ഉണ്ട്. നിങ്ങൾ ഈ വർഷം തന്നെ പഠിക്കാനോ അല്ലെങ്കിൽ ജോലിക്കോ വിദേശത്ത് എന്തായാലും പോയിരിക്കും. തൊഴിൽപരമായിട്ട് എടുക്കുകയാണെങ്കിൽ നിങ്ങൾ വല്ല PSC എഴുതിയിട്ടുണ്ടെങ്കിൽ അതിൽ റാങ്ക് ലിസ്റ്റിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഉടനെ തന്നെ ജോലിക്ക് കയറാനും അങ്ങനത്തെ സർക്കാർ സ്ഥാപനത്തിൽ ജോലിക്ക് കയറാനൊക്കെ സാധ്യത വളരെ കൂടുതലാണ്. വിവാഹം നടക്കാത്തവർ, അവിവാഹിതർക്കൊക്കെ വിവാഹം നടക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. മാർച്ച് മാസത്തിലെ ശനിയുടെ കൂറുമാറ്റം കാരണം നിങ്ങൾക്ക് വ്യക്തിത്വമായിട്ടുള്ള വികസനവും മാനസികമായിട്ടുള്ള വളർച്ചയൊക്കെ ചെറുപ്പക്കാർക്ക് ഒരു പുരുഷനാവാനുള്ള ഒരു അവസരമായിരിക്കും എന്തായാലും ഇതുണ്ടാവുക. അത് ഓട്ടോമാറ്റിക്കലി ആവും എന്തായാലും. നിങ്ങൾ കുറച്ചും കൂടി മെച്ചുവേർഡ് ആവും ആ സമയത്ത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അമ്മ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുകയും നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾക്കൊരു റെസ്പെക്റ്റ് വരികയും അതിലൂടെ തന്നെ നിങ്ങൾക്ക് ഒരു മനസമാധാനവും സന്തോഷവും ഉണ്ടാവുകയും ചെയ്യും. നിങ്ങൾ ആ സമയത്ത് എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും തൊട്ടതെല്ലാം പൊന്നാവാനും സാധ്യത വളരെ കൂടുതലാണ്. ഇതൊക്കെ എന്തായാലും മെയ് മാസം വരെ നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ പോവുള്ളൂ. മെയ് മാസത്തിലെ വ്യാഴത്തിൻ്റെ മാറ്റം കാരണം നിങ്ങൾക്ക് കുറച്ച് സമ്മിശ്ര ഫലമാണ് ലഭിക്കുക. അതുകൊണ്ട് എല്ലാത്തിനും കുറച്ച് ജാഗ്രത വേണം. നിങ്ങൾ വണ്ടി ഓടിക്കുകയാണെങ്കിലും അതുപോലെ സാമ്പത്തിക ചെലവാക്കുകയാണെങ്കിലും ഒരു സാധനം കൊടുക്കുകയാണെങ്കിലും അത് വാങ്ങുകയാണെങ്കിലും ഇതിൻ്റെ എല്ലാം ഇമ്പാക്റ്റ് വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് എല്ലാം ഒന്ന് സൂക്ഷിച്ചു പോകുന്നതായിരിക്കും നല്ലത്. ഒരു വർഷത്തിലെ കാര്യമായതും കൊണ്ടാണ് അധികം ഡീറ്റെയിൽ ഇല്ലാണ്ട് ഞാൻ പറയുന്നത്.
അടുത്ത വീഡിയോയിൽ ഓരോ മാസത്തിലും നിങ്ങളുടെ മാസഫലം പറയുന്നതാണ്. അപ്പോൾ അതിൽ ഒരു മാസത്തിൽ എന്തൊക്കെ നടക്കുന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതാണ്. ഞാൻ ബേസിക്കലി ഒരു സൈക്കോളജിസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ വേറൊരു ചാനലിൽ ഡാർക്ക് സൈക്കോളജിനെ പറ്റിയിട്ട് പറഞ്ഞും കൊടുക്കുന്നുണ്ട്. പക്ഷെ ഞാനൊരു astrologer ആണോ എന്ന് ചോദിച്ചാൽ ഞാനൊരു പ്രൊഫഷണൽ astrologer അല്ല. ഞാൻ കുറേ ആസ്ട്രോൻ്റെ പുസ്തകം വായിച്ചതും കേട്ടറിവും ഞാൻ എൻ്റെ പേഴ്സണൽ ആവശ്യത്തിനാണ് യൂസ് ചെയ്തത്. അതുപോലെ എൻ്റെ ഫാമിലി, ഫ്രണ്ട്സ് അങ്ങനെയുള്ളവർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ അവരപ്പോൾ വിശ്വസിച്ചില്ലെങ്കിലും പിന്നെ അവർ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ പറഞ്ഞ കാര്യം അത് ശരിയായി എന്നുള്ളത് അവർ പറഞ്ഞു. അപ്പോഴാണ് നീ ഇത് യൂട്യൂബിൽ വീഡിയോ ചെയ്തുകൂടെ എന്ന് അവർ റെക്കമെൻഡ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണെങ്കിൽ ഈ ഓരോരുത്തർക്ക് പറഞ്ഞു കൊടുക്കണതിന് പകരം എല്ലാവർക്കും വീഡിയോ ലിങ്ക് അയച്ചു കൊടുക്കാമെന്ന് ഞാനും കരുതി. പിന്നെ കൂടുതൽ ഡീറ്റെയിലിംഗ് വേണ്ടവർ മാത്രം വിളിച്ചാൽ മതി എന്നുള്ളത് ഒരു തീരുമാനത്തിൽ ഞാൻ എത്താൻ തുടങ്ങി. അങ്ങനെയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ തുടങ്ങുന്നത്.